ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിന്റെ ഈ പ്രഭാതത്തിൽ യേശുക്രിസ്തുവിന്റെ ജനന മഹോത്സവം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ഈ ക്രിസ്തുമസ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ക്രിസ്തുമസ് ഒരു ദിവ്യതാരത്തിന്റെ ഉദയമാണ്, ഒരു താരകത്തിന്റെ പിറവിയാണ് നമ്മോട് പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. യേശുവിനെ കാണുന്നതിനു വേണ്ടി വിദ്വാൻമാർ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്ക് കടന്നു വരികയാണ്. കടന്നു വരുന്ന വിദ്വാൻമാർ കിഴക്ക് നക്ഷത്രം ദർശനമായി കണ്ടതുകൊണ്ടാണ് ബത്ലഹേമിലേക്ക് എത്തിച്ചേരപ്പെടുന്നത്. ഈ ക്രിസ്തുമസിൽ നമ്മുടെ ഉള്ളിലും ഒരു വഴികാട്ടിയായ താരകം ഉദിക്കേണ്ടത് അനിവാര്യമാണ്. ആ താരകമാണ് നമുക്ക് വേണ്ടി സ്വർഗീയ മഹിമ വെടിഞ്ഞ് കാലിത്തൊഴുത്തിൽ അവതരിച്ച യേശുക്രിസ്തു എന്ന ദിവ്യതാരകം. നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് സ്വന്തമായിട്ട് പ്രകാശിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശം പരത്തുകയും ചെയ്യുന്ന ഒന്നാണ് നക്ഷത്രം. ഇവിടെ നക്ഷത്രം ഒരു വഴികാട്ടിയായി തീരുന്ന അനുഭവം നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ താരകം ആകാശത്ത് തേജസ്സോടുകൂടി ഉദിച്ചു നിൽക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ നക്ഷത്രം മാനവ ജനതയ്ക്ക് ഭൂമിയിൽ നേർവഴി കാട്ടുന്നതിന് വേണ്ടി, മനുഷ്യന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്നതിന് വേണ്ടി ആകാശത്തിന്റെ രാജകുമാരനായ യേശു എന്ന താരകം ഭൂമിയിലേക്ക് വിണ്ണിന്റെ രാജകുമാരനായി ഉദ്ധാരണം ചെയ്യുകയാണ്. ഈ താരോദയം ഇരുട്ടിൽ ജീവിച്ചിരുന്ന ജനത്തിന് പുതിയ ഒരു വെളിച്ചം പകരുന്ന അനുഭവമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുത. വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യം: ഇരുട്ടി നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഇരുട്ടി നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഈ ക്രിസ്തുമസ് ഇരുട്ടി നടന്ന ജനത്തിന് വെളിച്ചം കാണിച്ചു കൊടുക്കുന്ന ഒന്നാണ്. അന്നുവരെ അന്ധകാരത്തിന്റെ അമിക്കയറുകളിൽ ബന്ധനത്തിലായിരുന്ന, ആരും തന്നെ തിരിഞ്ഞു നോക്കുവാനില്ലാതെ ഏറ്റവും താണ സമൂഹത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു ജനസമൂഹത്തിന് യേശുക്രിസ്തു എന്ന താരകത്തെ കാണുന്ന സമയത്ത്, ആ താരകം ജനിക്കുന്ന സമയത്ത് ആ ഇരുട്ടിൽ നിന്ന് ഒരു അത്ഭുത പ്രകാശത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഇടയായിത്തീരുന്നു. യേശു ഈ ഭൂമിയിൽ താരകമായി ഉദിക്കുന്നതിന് മുമ്പ് ഇവിടെ പാർത്തിരുന്ന ജനം ഇരുട്ടിലാണെന്ന് പറയുന്നു. കാരണം അവർ അന്നുവരെ ജീവിച്ച ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു. അവരുടെ ജീവിതം വെറും അന്ധകാരം നിറഞ്ഞ അനുഭവങ്ങളെ സൃഷ്ടിച്ച ഒന്നായിരുന്നു. വേദപുസ്തകം ഇങ്ങനെ തന്നെ പറയുന്നു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. അന്ധകാരം നിറഞ്ഞ അത്രയും അതിക്രമങ്ങളും നിഷ്ഠൂരമായ കാര്യങ്ങളും അരങ്ങേറിക്കൊണ്ടിരുന്ന ഒരു ദേശത്ത്, ഒരു സാഹചര്യത്ത് പാർത്തിരുന്ന ജനത്തിന്റെ മേൽ യേശുവിന്റെ ജനനം, യേശുവിന്റെ താരോദയം നൽകിയ സ്വാധീനം വളരെ വലുതായിരുന്നു. യേശു ഭൂമിയിൽ അവതരിക്കുന്ന എന്ന സമയത്ത് ഈ ജനത്തിന്റെ മേൽ പ്രകാശം പരത്തുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഉദ്ധാരണം ചെയ്യുന്നത്. അന്നുവരെ അന്ധകാരം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ദേശത്ത് പാർത്തുകൊണ്ടിരുന്ന ജനം പുതിയൊരു വെളിച്ചം ഉണ്ടാകുന്നു, പുതിയൊരു തിളക്കം ഉണ്ടാകുന്നു, അവർ രൂപാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരപ്പെടുകയും ചെയ്യുന്നു. ഈ താരോദയത്തിന്റെ ലക്ഷ്യം ഇരുട്ടിനെ അകറ്റുക, ഇരുളിനെ നീക്കുക എന്നുള്ളതാണ്. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ഈ നക്ഷത്രത്തിന്റെ ഉദയം ഒരു വ്യക്തിക്ക് വെളിച്ചം പകരുകയും അതിലൂടെ അവർക്കൊരു സന്തോഷം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ്. ഇരുളിലുണ്ടായിരുന്ന ജനം, അന്നുവരെ സന്തോഷം അനുഭവിക്കാതിരുന്ന ജനം ഈ താരകത്തിന്റെ ഉദയത്തിലൂടെ ഒരു പ്രകാശം കണ്ടെത്തുന്നു, ഒരു സന്തോഷം ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ ജനന ക്രിസ്തുവിന്റെ ജനനത്തിലൂടെ ദൂതന്മാർ ആർത്തുപാടിയ ഒരു സന്തോഷമുണ്ട്. ഇത് ഇത് സർവ്വജനത്തിനും ഉണ്ടാകുവാൻ ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് എന്നു ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിക്കു ജനിച്ചിരിക്കുന്നു. ഇതൊരു മഹാസന്തോഷമാണ്. ഇതൊരു വ്യക്തിക്കുള്ളതോ ഒരു സമൂഹത്തിന് മാത്രമോ ഒരു ദേശത്തിന് മാത്രമോ ഒരു വ്യക്തികൾക്ക് മാത്രമോ ഉള്ളതല്ല. ഇത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമാണ് അന്ന് ദൈവദൂതന്മാർ ആർത്തുപാടിയ സന്തോഷമെന്ന് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അന്നുവരെ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത, സമാധാനം അനുഭവിച്ചിട്ടില്ലാത്ത ജനത്തിന് യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെ സമ്പാദിതമായ ഒന്നാണ്, യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെ സംഭവിച്ച ഒന്നാണ് മഹാസന്തോഷം. അവിടെ യേശുക്രിസ്തുവിന്റെ ജനനം ഈ ജനത്തിന് ഒരു മഹാസന്തോഷം പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യേശുക്രിസ്തു അവതരിക്കുന്ന ഈ ഭൂമിയിൽ നക്ഷത്രമായി അവതരിക്കുന്നത് ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ വെളിച്ചം നൽകുന്നതിനല്ല, സന്തോഷം നൽകുന്നതിനല്ല, വഴികാട്ടുന്നതിനല്ല. ഇവിടെ സർവ്വജനത്തിനു വേണ്ടി യേശുക്രിസ്തു ഉദ്ധാരണം ചെയ്യുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ഈ ഉദ്ധാരണം ചില വ്യക്തി ജീവിതങ്ങൾക്ക് സന്തോഷം പകരുന്നു എങ്കിലും ചില വ്യക്തികൾക്ക് വിദ്വേഷമുണ്ടാകുന്നു, വിദ്വേഷം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഈ താരത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നിട്ട്, ഇതിനെയൊക്കെ മാറ്റിവെച്ചിട്ട് യേശുക്രിസ്തുവിന്റെ ജനനത്തെ ഏറ്റവും ആഹ്ലാദത്തോടെ ആഘോഷിക്കുന്ന, സന്തോഷിക്കുന്ന ഒരു ജനത്തെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആരും കൂടെ ചേർക്കുവാൻ ആഗ്രഹിക്കാത്ത, ആർക്കും വേണ്ടാത്ത ചിലർ യേശുവിനെ രാജാവായി, സ്വന്തം രക്ഷകനായിട്ട്, മശിഹയായിട്ട് അംഗീകരിക്കുന്ന ഒന്നാണ് ക്രിസ്തുമസ്. ക്രിസ്തു എന്ന താരം അന്ന് അന്ന് വന്ന് പിറന്നത് കാലിത്തൊഴുത്തിലല്ല, അവരുടെ ഹൃദയങ്ങളിലേക്കാണ് യേശു എന്ന താരം അന്ന് വന്ന് പിറന്നത്. യേശു അവരുടെ ജീവിതത്തിൽ അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരുന്ന അന്ധകാരം നിറഞ്ഞ, കാഠിന്യം നിറഞ്ഞ വേദനകളെ ഈ ജനനത്തിലൂടെ അകറ്റുകയാണ്. ഭയവും ആശങ്കയും നിറഞ്ഞ ജന ജനത്തോട് ഈ ജനനം വിളിച്ചു പറയുന്ന ഈ ജനനം വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്ന ഒരു താരകമാണ്. നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതിന് വേണ്ടി, നീ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില പ്രതിസന്ധികൾക്ക് വിരാമം കുറിക്കുന്നതിന് വേണ്ടി, നീ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില അന്ധകാരം നിറഞ്ഞ ജീവിതയാത്രകൾക്ക് വിരാമം കുറിക്കുന്നതിന് വേണ്ടി, ജനമില്ലാതിരുന്നതിനെ ജനമാക്കി തീർക്കുന്നതിന് വേണ്ടി നിന്റെ ഇടയിൽ ഇറങ്ങി വരുന്ന ഒരു താരകമാണ് യേശുക്രിസ്തു എന്ന താരകം. ഇന്ന് പകൽക്കാലം ആരൊക്കെ ഈ വചനം കേൾക്കുന്നുണ്ടോ, ഇതുവരെ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ ക്രിസ്തുമസ് ദിനത്തിൽ യേശുവിന്റെ ജനന മഹോത്സവം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തോടൊന്ന് ഏറ്റുപറയുവാൻ കഴിയുമോ? കർത്താവേ, എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദിനങ്ങളായിട്ട് എന്റെ കുടുംബത്തിൽ സമാധാനമില്ല, എന്റെ വ്യക്തി ജീവിതത്തിൽ ഒരു സമാധാനമില്ല. കർത്താവെ, അങ്ങ് എന്നോട് ഇടപെടണമേ. എന്റെ ജീവിതത്തിൽ ഒരു സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി, എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടി നീ എന്നോട് കൂടെ പരിവർത്തിക്കണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തീരുമാനിച്ചാൽ ഇന്ന് യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. സമാധാനമില്ലാതെ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ യേശുവിനോടൊന്ന് പറയുവാൻ കഴിയണം, കർത്താവേ, എന്റെ ജീവിതത്തിൽ ഒരു സമാധാനം തരണമേ. അന്ന് ആ ജനത്തിന് കൊടുത്ത സമാധാനം, ആ ജനത്തിന് കൊടുത്ത സന്തോഷം, സമാധാന പ്രഭുവായ യേശുവേ എന്റെ ജീവിതത്തിൽ തരണമേ എന്ന് പറയുവാനായിട്ട് സാധിക്കുമോ? ആ ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. അന്ധകാരം നിറഞ്ഞ ജീവിത അവസ്ഥകളിലാണോ നിങ്ങൾ ജീവി ഇന്ന് വരെ ജീവിച്ചു കൊണ്ടിരുന്നത്? ഇന്നു മുതൽ ഇതാ കർത്താവ് എന്ന താരകം നിങ്ങളുടെ ജീവിതത്തിലും ഇടപെടുകയാണ്. ആ താരകം നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് പിറക്കുവാനായിട്ട് പോകുന്നു. നിങ്ങൾ നേരിട്ട് പറയുവാൻ കഴിയുമോ? കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന് പിറക്കണമേ, കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് പിറക്കണമേ. നിങ്ങളുടെ ക്ലേശങ്ങൾ തീർന്നു പോകുന്ന ദിവസമായിട്ട് ഈ പകൽക്കാലം വേർതിരിക്കപ്പെടുകയാണ്. ഈ ക്രിസ്തുമസ് നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രത്യാശയുടെ താരോദയമാണ് ക്രിസ്തുവിന്റെ ജനനം. ഒരു സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അനുഭവമാണ് ഈ ക്രിസ്തുമസ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാനായിട്ട് പോകുന്നത്. ആകാശത്ത് മിന്നിത്തിളങ്ങി ഭൂമിക്ക് പ്രകാശം നൽകുന്ന നക്ഷത്രം ഭൂമിയിൽ അവതരിച്ചത് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അവരുടെ ജീവിതത്തിന് വെളിച്ചം പകരുകയാണ് ഈ ക്രിസ്തുമസ് നാളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ ക്രിസ്തുമസ് ഒരു നക്ഷത്രത്തിന്റെ ഉദയം നമുക്ക് കാണിച്ചു തരുന്ന ഒന്നാണ്. അന്ധകാരത്തിലിരുന്ന ജനത്തിന് അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി, ആ വഴി കാണിക്കുന്നതിന് വേണ്ടി ഈ മണ്ണിൽ മനുഷ്യരുടെ ഇടയിൽ താണിറങ്ങി വന്നു എന്ന് ഈ ക്രിസ്തു ജനനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ ക്രിസ്തുവിന്റെ ജനനത്തെ നമുക്ക് ആഘോഷിക്കുവാനായിട്ട് കഴിയുമോ? ഈ പ്രഭാതത്തിൽ ആ സ്വർഗീയ മഹിമ വെടിഞ്ഞ ഭൂമിയിൽ അവതരിച്ച യേശു ക്രിസ്തുവിന്റെ വിണ്ണിന്റെ രാജകുമാരനായ യേശു ക്രിസ്തുവിനെ നമുക്ക് ആരാധിക്കുവാനായിട്ട് സാധിക്കുമോ? ആ ദൈവത്തിന്റെ ജനനത്തെ നമുക്ക് ആഘോഷിക്കാം. ആ ദൈവത്തിന്റെ ജനനത്തെ നമുക്ക് ആരാധിക്കാം. ഏറ്റെടുത്ത ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുത്ത് കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വന്ന് പിറക്കണമേ എന്ന് ഒരു മനസ്സോടെ ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏറ്റുപറയുവാനായിട്ട് സാധിക്കുമോ? ഇരുട്ടി നടന്ന ജനം കണ്ട് സന്തോഷിച്ച അത്ഭുത വെളിച്ചത്തെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാം. ഈ ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിലും പുത്തൻ പ്രതീക്ഷകളും പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, നല്ലൊരു ക്രിസ്തുമസും പുതുവർഷവും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.